നമസ്കാരം, റിപ്പോർട്ടർ VVK ആണ്. ഇപ്പോൾ ഇവിടെ ഒരു അപകടം നടന്നിരിക്കുന്നു. ആലഞ്ചേരിയിൽ നിന്നും കരുകോണിലേക്ക് യാത്ര ചെയ്തൊരു സ്വിഫ്റ്റ് ഡിസയർ കാർ ഇവിടെ തലകീഴായി മറിഞ്ഞിരിക്കുന്നു. ഇതിൽ യാത്ര ചെയ്ത രണ്ട് യുവാക്കളെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ വാട്ടർ അതോറിറ്റിയുടെ റോഡിൽ സ്ഥാപിച്ചിരുന്ന രണ്ട് സ്ലാബുകൾ ഇത്രത്തോളം ദൂരത്തിൽ ഇടിച്ചു തെറിപ്പിച്ചതിനു ശേഷം കരണം മറിഞ്ഞാണ് ഈ വാഹനം ഇത്തരത്തിൽ ഇവിടെ റോഡിന് കുറുകെ കിടക്കുന്നത്. അപകടത്തിൽ കാര്യമായ പരിക്കുകൾ യുവാക്കൾക്കില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും ഏരൂർ പോലീസ് സ്ഥലത്തെത്തി ഈ കാര്യങ്ങൾ അന്വേഷിച്ചു വരുന്നു. എന്തായാലും രാത്രി 11:50-ഓട് കൂടിയാണ് ഇവിടെ ഇപ്പോൾ ഈ ഇത്തരത്തിൽ ഒരു വലിയ അപകടം നടന്നിരിക്കുന്നത്. ആലഞ്ചേരി ജംഗ്ഷൻ കഴിഞ്ഞ് തൊട്ടടുത്ത് തന്നെ ഒരു 500 മീറ്ററോളം അകലത്തിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ആ പള്ളിക്ക് സമീപമാണ് ഇത്തരത്തിലുള്ള ഒരു അപകടം നടന്നിരിക്കുന്നത്. എന്തായാലും അമിതവേഗം ആയതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇത്തരത്തിൽ ഒരു അപകടം നടന്നിരിക്കുന്നത് എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. കാര്യം ഇല്ലെങ്കിൽ ഇത്രത്തോളം ഈ സ്ലാബുകൾ ഇത്രത്തോളം ദൂരത്തിലേക്ക് തെറിച്ചു പോകാനുള്ള ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാകില്ലായിരുന്നു. Reporter VVK, CHANNEL V, Anchal.